എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം രാവിലെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയവർ ആ കാഴ്ച കണ്ട് ഞെട്ടുന്നു പലരുടെയും മുഖത്ത് തെളിഞ്ഞത് ഭയമായിരുന്നു പൂജാരി കാളിദേവിയുടെ വിഗ്രഹത്തിന് പകരം വെച്ചത് മറ്റൊന്ന് കാര്യം ചോദിച്ചപ്പോൾ വിചിത്ര മറുപടി മുംബൈയിലെ ചെമ്പൂരിലെ ഒരു കാളിക്ഷേത്രത്തിൽ വിഗ്രഹം മാറ്റം വരുത്തി ഉണ്ണിയേശുവിനെ കയ്യിലെടുത്ത് നിൽക്കുന്ന മാതാവിന്റെ രൂപത്തോട് സാമ്യമുള്ള രീതിയിലേക്ക് മാറ്റിയ സംഭവത്തിൽ ക്ഷേത്ര പൂജാരി അറസ്റ്റിലായിരിക്കുന്നു ഭക്തരെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ പരാതിയെ തുടർന്ന് നടപടിയെടുത്ത പോലീസ് വിഗ്രഹം അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് പുനഃസ്ഥാപിച്ചു മുംബൈയിലെ അനിക് വില്ലേജിലെ ഹിന്ദു സ്മശാനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കാളിക്ഷേത്രത്തിലാണ് സംഭവം ദിവസവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെയും മറ്റു നാട്ടുകാരെയും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു പൂജാരിയുടെ നടപടി പരമ്പരാഗതമായി കറുപ്പ് അല്ലെങ്കിൽ കടുംനീല നിറത്തിൽ കാണുന്ന കാളി ദേവിയുടെ വിഗ്രഹത്തിന് പൂർണ്ണമായും വെള്ള പെയിന്റ് അടിച്ചാണ് രൂപമാറ്റം വരുത്തിയത് കൂടാതെ വിഗ്രഹത്തിന് സ്വർണ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയിക്കുകയും വെള്ള അലങ്കാരങ്ങളോടുകൂടിയ വലിയ കിരീടം ധരിപ്പിക്കുകയും ചെയ്തു ഈ കിരീടത്തിന്റെ മുകളിൽ ഒരു സ്വർണ കുരിശും സ്ഥാപിച്ചിരുന്നു ഇതിനെല്ലാം ഉപരി വിഗ്രഹത്തിന്റെ കയ്യിൽ ഒരു കുഞ്ഞിന്റെ രൂപം കൂടി കൊടുത്തിരുന്നു ഇത് ക്രിസ്തുമത വിശ്വാസത്തിലെ ഉണ്ണിയേശുവിനെ പ്രതിനിധീകരിക്കുന്നതായി ഭക്തർ വിലയിരുത്തി ശ്രീകോവിലിന്റെ പശ്ചാത്തലവും പൂജാരി മാറ്റിയിരുന്നു ഒരു വലിയ സ്വർണ്ണക്കുരിശ് ആലേഖനം ചെയ്ത് ചുവന്ന തുണിയാണ് പശ്ചാത്തലത്തിനായി ഉപയോഗിച്ചത് ഇരുവശത്തും പ്രത്യേക അലങ്കാര ലൈറ്റുകളും വെച്ചിരുന്നു രാവിലെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയവർ ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടിത്തരിച്ചു പലരുടെയും മുഖത്ത് തെളിഞ്ഞത് ഭയമായിരുന്നു പൂജാരി കാളിദേവിയുടെ വിഗ്രഹത്തിന് പകരം വെച്ചത് മറ്റൊന്ന് കാര്യം ചോദിച്ചപ്പോൾ വിചിത്രമായ മറുപടി ആയിരുന്നു ആ മറുപടി ഇങ്ങനെയായിരുന്നു വിഗ്രഹത്തിൽ വന്ന ഈ സമൂലമായ മാറ്റം കണ്ട ഭക്ത പൂജാരിയോട് വിശദീകരണം തേടിയപ്പോൾ വന്ന മറുപടി ഏറെ ഞെട്ടിക്കുന്നത് അപ്പോൾ തന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദേവി മാതാവിന്റെ രൂപത്തിൽ അണിയിച്ചൊരുക്കാൻ നിർദ്ദേശിച്ചു എന്നാണ് പൂജാരി അവകാശപ്പെട്ടതെന്ന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു ഈ വിശദീകരണം ഭക്തർക്കിടയിൽ കൂടുതൽ പ്രതിഷേധത്തിന് കാരണമായി വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് വിഷയത്തിൽ ഇടപെടുകയും പ്രദേശത്ത് മറ്റു പ്രശ്നങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടാകുന്നത് തടയാനായി ഉടൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു പോലീസിന്റെ മേൽനോട്ടത്തിൽ തന്നെ കാളി വിഗ്രഹം അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് പിന്നീട് പുനഃസ്ഥാപിക്കുകയായിരുന്നു തുടർന്ന് മതവികാരം വ്രണപ്പെടുത്തുക ആരാധനാലയം നശിപ്പിക്കുക എന്നിവയുമായി ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻപത് പ്രകാരം പോലീസ് പൂജാരിയെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്ത പൂജാരിയെ കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് രണ്ടു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു ഈ മാറ്റത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനും പൂജാരി ഒറ്റയ്ക്കാണോ പ്രവർത്തിച്ചത് അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നതിനെ കുറിച്ച് വിശദമായി ചോദ്യം ചെയ്യാനുമാണ് പോലീസ് ശ്രമിക്കുന്നത് സംഭവത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് അതായത് വി എച്ച് പി ഭജരംഗദൾ ഉൾപ്പെടെയുള്ള വടതുപക്ഷ സംഘടനകൾ ശക്തമായി അപലപിച്ചു ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രദേശത്ത് ക്രമസമാധാനം ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും പ്രവർത്തകർ പോലീസിനോടും സംസ്ഥാന സർക്കാരിനോടും അഭ്യർത്ഥിച്ചു ഈ സംഭവം രാജ്യമെമ്പാടും വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു